കോട്ടയം പൂഞ്ഞാറിലെ ബിഎൽഒയുടെ ആത്മഹത്യാ ഭീഷണി സന്ദേശത്തിൽ പ്രാഥമിക അന്വേഷണം തുടങ്ങി. മുണ്ടക്കയം പോലീസ് ബി എൽ ഒ ആന്റണിയിൽ നിന്ന് വിവരങ്ങൾ തേടി. ആന്റണിയെ സന്ദർശിച്ച റവന്യൂ ഉദ്യോഗസ്ഥർ രണ്ട് ജീവനക്കാരുടെ സഹായം ഉറപ്പു നൽകി.
എനിക്ക് സ്വൈര്യമായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്കല്ല ഞാനിപ്പം വന്നിരിക്കുന്നത്. എന്റെ എന്റെ ജീവിതം തകർത്തിട്ട് നിങ്ങളെ ഇത് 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 ഗ്രൂപ്പിലല്ല, ഇത് മൊത്തം മീഡിയയിലും ഞാൻ കൊടുക്കും. അതുപോലെ ബുദ്ധിമുട്ടാണ് സഹിക്കുന്നത്. നാട്ടുകാരുടെ തെറിയേക്കണം, റവന്യൂക്കാരുടെ തെറിയേക്കണം, ഇലക്ഷൻ കമ്മീഷന്റെ ഒരു മിനിറ്റിൽ ഈ ഡിജിറ്റലൈസേഷൻ ഒരു മിനിറ്റ് കൊണ്ട് ചെയ്യാന്ന് പറഞ്ഞാൽ സംഗതി ശരിയാ. ഇങ്ങർക്കൊക്കെ എ സി റൂമിൽ നിന്നുകൊണ്ട് പറയാം. ഇതൊന്നും വെളിയിലിരിക്കുന്ന വെയിൽ കൊണ്ട് നടക്കുന്ന മനുഷ്യന്റെ ബുദ്ധിമുട്ട് എന്നാന്നുള്ള അറിയത്തില്ല. ജനത്തിന് തെറിയേക്കാനും നിങ്ങളെ തെറിയേക്കാനും പറ്റത്തില്ല.
ബി എൽ ഒമാർ നേരിടുന്ന മാനസിക സമ്മർദ്ദം വ്യക്തമാക്കുന്നതായിരുന്നു പൂഞ്ഞാർ നൂറ്റിപ്പത്താം ബൂത്തിലെ ബി എൽ ഒ ആന്റണിയുടെ ശബ്ദ സന്ദേശം. തൊഴിൽ ചൂഷണമാണ് നേരിടുന്നത്, മാനസിക നില തകർന്നു, ജീവനൊടുക്കുമെന്നും ആന്റണി പറയുന്നു.
ഇലക്ഷൻ കമ്മീഷനും നിങ്ങളെ റവന്യൂവിലെ ഉദ്യോഗസ്ഥരും കൂടെ കൂടി ഞങ്ങളെ ചൂഷണം ചെയ്യാണ്. എല്ലാ തരത്തിലും ചൂഷണം ചെയ്ത് ഞങ്ങളെ മാനസികമായിട്ടും ശാരീരികമായും പീഡിപ്പിച്ചിട്ടാണ് ഈ പണി ചെയ്യുന്നത്. ഈ അടിമപ്പണി ദയവായിട്ട് നിർത്തണം.
ഇതിനു പിന്നാലെയാണ് റവന്യൂ ഉദ്യോഗസ്ഥർ ഇന്ന് ആന്റണിയുടെ വീട്ടിൽ സന്ദർശനം നടത്തിയത്. ജോലിയിൽ നിന്നും വിടുതൽ നൽകാമെന്ന കലക്ടറുടെ നിർദ്ദേശം ഉദ്യോഗസ്ഥർ ആന്റണിയെ അറിയിച്ചു. ജോലിയിൽ തുടരാമെന്ന് ആന്റണി ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. ആന്റണിക്ക് സഹായത്തിനായി രണ്ട് ജീവനക്കാരെയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുണ്ടക്കയം പോലീസും ആന്റണിയിൽ നിന്നും വിവരങ്ങൾ തേടി. ഇടുക്കിയിൽ പോളിടെക്നിക് ജീവനക്കാരനാണ് ആന്റണി. MediaOne, Kottayam.